ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ബ്രിട്ടീഷ് എഴുത്തുകാരൻ മൈക്കിൾ കോളിൻസ് ഒരിക്കൽ യാത്രക്കിടയിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ കാണുവാനിടയായി. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? ആ സ്ത്രീയോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്. കോളിൻസ് വീണ്ടും ചോദിച്ചു, അവിടെ നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നു? ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അവിശ്വാസിയായിരുന്ന കോളിൻസ് ആ സ്ത്രീയെ പരിഹസിക്കുവാൻ വേണ്ടി ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം വലിയ ദൈവമാണോ ചെറിയ ദൈവമാണോ? ഒട്ടും മടിക്കാതെ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ദൈവം വലിയ ദൈവമാണ്. കാരണം അവിടത്തേക്ക് വസിക്കുവാൻ സ്വർഗം മാത്രം മതിയാകയില്ല. എന്നാൽ എൻ്റെ ദൈവം ചെറിയ ദൈവവുമാണ്. കാരണം അവിടത്തേക്ക് എൻ്റെ ഹൃദയത്തിലും വസിക്കുവാൻ കഴിയും. ദൈവത്തെയും മതത്തെയും കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആളായിരുന്നു കോളിൻസ്. എങ്കിലും ഈ സ്ത്രീ പറഞ്ഞതുപോലെ ഒരാശയം അദ്ദേഹം മുൻപൊരിക്കലും കേട്ടിരുന്നില്ല. മതത്തെയും ദൈവത്തെയും കുറിച്ച് അനുഭാവപൂർവം ചിന്തിക്കുവാൻ ആ പാവപ്പെട്ട സ്ത്രീയുടെ ഉത്തരം സഹായിച്ചു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ദൈവം വലിയ ദൈവം തന്നെയാണ്. കാരണം അവിടുത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ സ്വർഗത്തിനോ നമ്മുടെ പ്രപഞ്ചത്തിനോ ഒരിക്കലും കഴിയില്ല. എന്നാൽ കോളിൻസിനോട് ആ സ്ത്രീ പറഞ്ഞതുപോലെ നമ്മുടെ ദൈവം ചെറിയ ദൈവവുമാണ്. കാരണം നാം എത്ര ചെറിയവരാണെങ്കിലും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് അവിടെ വസിക്കുവാൻ ദൈവത്തിനു കഴിയും. ദൈവം വലിയവനാണെന്ന് സ്മരിച്ചുകൊണ്ട് അവിടുത്തെ നിരന്തരം നമുക്ക് ആരാധിക്കാം. അവിടുന്ന് നമുക്ക് വേണ്ടി ചെറിയവനായി തീർന്ന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ സന്നദ്ധനാണെന്നത് മറക്കാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് അവിടുത്തെ എപ്പോഴും ക്ഷണിക്കാം. സങ്കീർത്തനം 16:8. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.